Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ നിസ്സാരനായി വേസ്റ്റിലൊക്കെ എറിയുന്ന ചിരട്ട വെച്ചിട്ട് ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ. നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളുണ്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചിരട്ട വെച്ചിട്ടുള്ള ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ചിരട്ട ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കിച്ചൺ ടിപ്പിലും ഒക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ഞാൻ ഒരു നാലഞ്ച് ചിരട്ടയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ചെറിയൊരു കണ്ണ് ഭാഗം ഹോളുള്ള ചിരട്ടയാണ് നോക്കിയിട്ടാട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ചിരട്ടയിൽ പുട്ട് ചുട്ടിട്ട് നോക്കാം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പം ഞാൻ തേങ്ങ ചിരവിയിട്ടുള്ള ചിരട്ടയാട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഉള്ളൊന്നും കഴുകേണ്ട ആവശ്യമില്ല, ഇപ്പം ചിരവി എടുത്തിട്ടുള്ളതല്ലേ. അപ്പോൾ ദാ ഇതേപോലെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. അങ്ങനെ ലെയറാക്കിയിട്ട് ഇപ്പോൾ ദാ ചിരട്ടയിലോട്ടേക്ക് ഈ പൊടിയും അതേപോലെ തന്നെ തേങ്ങയും ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചിരട്ട നമ്മൾ കുക്കറിൻ്റെ വിസിൽ വരുന്ന ആ ഒരു ഹോള് ഹോളിൽ വിസിൽ ഊരി ഒഴിവാക്കിയതിന് ശേഷം ഈ ഒരു ചിരട്ട ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അടിയിൽ അതിനാണ് നമ്മൾ ഹോളിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കടലക്കറിയാവുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ ഒരു ചിരട്ടപ്പുട്ടും ആക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഗ്യാസും ലാഭിക്കാം, സമയവും ലാഭിക്കാം. നമുക്ക് ഒറ്റ ട്രിപ്പിന് തന്നെ നമുക്ക് കറിയുമായി കിട്ടും. അതേസമയം തന്നെ നല്ല രുചിയുള്ള പുട്ടും നമുക്കിവിടെ തയ്യാറായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു പുട്ടിലേക്ക് കടലക്കറീൻ്റെ ആ ഒരു മസാലേൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ വന്നിട്ട് നല്ലൊരു ടേസ്റ്റും കൂടിയായിരിക്കും ഈ ഒരു പുട്ട് കഴിക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ആവി വരുന്ന സമയത്ത് ഒരു ഒരു അടപ്പോ അല്ലെങ്കിൽ ഒരു പാത്രം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. കുറച്ച് സമയം ഒന്ന് ആവി വന്നതിന് ശേഷം നമുക്ക് ഇതൊരു പ്ലേറ്റിലോട്ടേക്ക് തട്ടി നോക്കാം കേട്ടോ. ഇപ്പോൾ അത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ചിരട്ടപ്പുട്ട് ഇവിടെ റെഡിയാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെയൊക്കെ ഹറിബറിയായിട്ട് ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. നമുക്ക് സമയവും ലാഭിക്കാനായിട്ട് പറ്റും, അതേപോലെ തന്നെ നമുക്ക് ഗ്യാസും ലാഭിക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ പുട്ടൊക്കെ ചുടുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ ഇതേപോലെ പുട്ടുണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് അവർക്ക് കഴിക്കാനും എളുപ്പമായിരിക്കും. പിന്നെ അത് കാണുമ്പോൾ തന്നെ അവർക്ക് നല്ലൊരു ഭംഗി കണ്ടിട്ട് അവരങ്ങനെ അങ്ങോട്ട് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. നല്ല രുചിയുള്ള പുട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ ചിരട്ട വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അതേപോലെ തന്നെ ഈ ഒരു ചിരട്ടയിൽ പുട്ട് മാത്രമല്ല, നമുക്ക് ഇടിയപ്പവും ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇടിയപ്പം ഇതേപോലെ അച്ചിന്നിങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഇഡ്ഡലി പാത്രത്തിൽ ഇതേപോലെ ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി. നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള നല്ല നൂല് പോലെ നല്ലൊരു ഇടിയപ്പം നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു പുട്ടും ഇടിയപ്പം ഒക്കെ ഈ ഒരു ചിരട്ടയിൽ ഉണ്ടാക്കി നോക്കൂ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ ചിരട്ടയിൽ നമ്മൾ തയ്യാറാക്കി കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ചിരട്ട വെച്ചിട്ടുള്ള നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനിതാ ഞാൻ കുറച്ച് പഞ്ചസാരൻ്റെ ഒരു കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഉപ്പിൻ്റെ ഒരു കണ്ടെയ്നറും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആയത് കൊണ്ടിട്ട് തന്നെ ഈ ഒരു ഉപ്പിലും അതേപോലെ തന്നെ പഞ്ചസാരയിലും ഒക്കെ ഒരു നനവുണ്ടാവും, ഈർപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു നനവില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു ചിരട്ട പീസ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. ഈ ഒരു ഉപ്പിലായാലും അതേപോലെ പഞ്ചസാരയിലായാലും എല്ലാം ഈ ഒരു രീതിയിൽ നമ്മൾ ഇട്ട് വെക്കുന്ന സമയത്ത് ഒരിക്കലും അതിൽ ഉപ്പിലോ പഞ്ചസാരയിലോ ഒന്നും നനവുണ്ടാവാൻ ചാൻസ് ഇല്ല. ഈ ഒരു നനവൊക്കെ ഒരു ചിരട്ട പീസ് വലിച്ചെടുത്തോളും. അതിനാണ് നമ്മൾ ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒരു സ്പൂണായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നല്ല കഷ്ണങ്ങൾ പീസാക്കി കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് പെട്ടെന്നൊക്കെ സ്പൂണിനും പകരം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും ചെയ്യും. പിന്നെ അത് മാത്രമല്ല അതിലൊന്നും ഈർപ്പുണ്ടാവാനും ചാൻസ് ഇല്ല. അപ്പം നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ചിരട്ട വെച്ചിട്ടുള്ള ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലോട്ടേക്ക് ഒരു ഗ്ലാസ് വെള്ളമാട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ചിരട്ട പീസ് പീസസ് ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഈ ഒരു ചിരട്ട പീസ് ഇതാ ഇതിലോട്ടേക്ക് ഞാനിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഈ ഒരു വെള്ളത്തിലോട്ടേക്ക്. ഇനി നമുക്ക് ഈ ഒരു വെള്ളം കുറച്ച് സമയം ഈ ഒരു വെള്ളം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വെള്ളം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എന്തായാലും ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്താന്ന് വെച്ചാൽ ഈ ഒരു ചിരട്ടൻ്റെ സത്തൊക്കെ ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാട്ടോ. കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു ചൂടോടെ തന്നെ ഈ ഒരു ഗ്ലാസ്സിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം നമ്മൾ വെറും വയറ്റിൽ രാവിലെ കുടിക്കുന്ന സമയത്ത് നമ്മുടെ വയറ്റിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പെല്ലാം നമുക്ക് അരി കളയാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമ്മൾക്ക് വയറിന് എന്തൊരു അസുഖം ഉണ്ടെങ്കിലും അതെല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. വയറിന് നമുക്ക് ദഹനത്തിൻ്റെ അസുഖം ഉണ്ടെങ്കിലും അതേപോലെ തന്നെ വയറ് സ്തംഭനം ഉണ്ടെങ്കിലും ഒക്കെ നമുക്ക് മാറിക്കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമ്മുടെ ശരീരത്തിൽ എന്ത് കൊഴുപ്പുണ്ടെങ്കിലും അതെല്ലാം നമ്മൾ അലിച്ച് കളയാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചിരട്ടവെള്ളം കുടിക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ കുടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ലൊരു എന്താ പറയുക നല്ലൊരു ഉന്മേഷവും നമുക്ക് ശരീരത്തിൽ എന്ത് നീർക്കെട്ടുണ്ടെങ്കിലും ഒക്കെ പോയി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു ചിരട്ടവെള്ളം കുടിക്കുന്ന സമയത്ത്. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്.
ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് ഇതേപോലെ ക്ലീൻ ചെയ്യല്ലോ. ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ബർണറിൻ്റെ ഉള്ളിലോട്ടേക്കൊക്കെ ഈ ഒരു പതൊക്കെ പോയി അടിഞ്ഞു കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ രണ്ട് ചിരട്ട എടുത്തിട്ട് ഈ ഒരു ബർണറിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇത് ലെവലായിട്ട് നല്ല രീതിയിൽ നല്ലോണം അതൊരു എന്താ പറയുക, ഈ രണ്ട് ബർണറും നല്ല കംഫർട്ടായിട്ട് തന്നെ അടഞ്ഞു കിടന്നോളും ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. എന്നിട്ട് നമ്മൾ ആ ഒരു ഗ്യാസ് സ്റ്റോപ്പൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ചിരട്ട എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു ബർണറിൻ്റെ മുകളിൽ ഒരിക്കലും അഴുക്കോ വെള്ളമോ ഒന്നും ആവാൻ ചാൻസ് ഇല്ല ഈ ഒരു രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ ചിരട്ട വെച്ചിട്ടുള്ള അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ ഒരു ചിരട്ട തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ചിരട്ട ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പം നല്ല മഴക്കാലമാണല്ലോ, അപ്പോൾ രാത്രിയിലൊക്കെ നമ്മൾ കറണ്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ വീട്ടിൽ ഇൻവേർട്ടറോ അതേപോലെ എമർജൻസി ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ മെഴുകുതിരിനാണല്ലോ ആശ്രയിക്കുക അല്ലേ. അപ്പോൾ നമ്മൾ മെഴുകുതിരി സ്റ്റാൻഡായിട്ട് നമുക്ക് ഈ ഒരു ചിരട്ട ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ മെഴുകുതിരി ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമ്മൾ ടൈലിൻ്റെ മുകളിൽ അതേപോലെ ടേബിൾ മേലൊക്കെ ആണല്ലോ അതേപോലെ ഒന്ന് ഉറ്റിച്ച് വെക്കുക. അപ്പോൾ നമുക്ക് അങ്ങനെ വെക്കുന്ന സമയത്ത് തറയിലൊക്കെ ഈ ഒരു മെഴുകുതിരിൻ്റെ ഇത് ഉറ്റിട്ട് അവിടെയൊക്കെ അതിൻ്റെ പാടുകളൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കത് പോക്കി കളയാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ചിരട്ടയിൽ ഇതേപോലെ നമ്മൾ വെച്ചെടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അത് വീണ് പോവില്ല, നല്ല സേഫായിട്ട് തന്നെ നിന്നോളൂ. അതിൻ്റെ ആ ഒരു തറയിലൊന്നും ഉറ്റാനൊന്നും ചാൻസ് ഇല്ല. അപ്പോൾ ഈ ഒരു ചിരട്ടയിൽ തന്നെ വീണോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. നല്ലൊരു മെഴുകുതിരി സ്റ്റാൻഡായിട്ട് നമുക്ക് ഈ ഒരു ചിരട്ട ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഇതാ ഈ ഒരു കണ്ണ് ഭാഗത്ത് ചെറിയൊരു ഹോളുള്ള ചിരട്ടയാട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ചിരട്ട വെച്ചിട്ട് നമുക്ക് നമ്മളെ വീട്ടിൽ പാക്കറ്റ് ഓയിൽ വെളിച്ചെണ്ണയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ വായ്വട്ടമുള്ള ബോട്ടിലോട്ടേക്ക് ഇതെങ്ങനെ ഒഴിക്കാൻ നോക്കാം കേട്ടോ. ഈ ഒരു ചിരട്ട ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ഒരു തുള്ളി പോലും ഇത് ഓയിലായാലോ അതേപോലെ വെളിച്ചെണ്ണ വെള്ളം അങ്ങനെയൊന്നും പുറത്തോട്ടേക്ക് വീഴാതെ എല്ലാ വെള്ളവും ഈ ഒരു ബോട്ടിലോട്ടേക്ക് തന്നെ വീണോളൂ. ഒരു നല്ലൊരു ഫണലായിട്ട് നമുക്ക് ഈ ഒരു ചിരട്ട ഉപയോഗിക്കാനായിട്ട് പറ്റും ഇതേ രീതിയിൽ നമ്മൾ വെക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നും പാക്കറ്റ് ഓയിൽ വെളിച്ചെണ്ണയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു തുള്ളി പോലും നിലത്തോട്ടൊന്നും വീഴാതെ എല്ലാ വെളിച്ചെണ്ണയും നമുക്ക് ബോട്ടിലോട്ടേക്ക് തന്നെ ആയി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. ഇപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു വെള്ളമൊക്കെ ബോട്ടിലോട്ടേക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു തുള്ളി പോലും തറയിലൊന്നും വീഴാതെ നല്ല രീതിയിൽ തന്നെ ഒഴിക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫണലിൻ്റെ ഉപയോഗമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്.
പിന്നെ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന വീഡിയോസാണ്, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ദാരിയസ് കിച്ചൺ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് ചിരട്ട വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ കുറച്ച് വലിയ ചിരട്ട തന്നെയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിപ്പം തേങ്ങ ചിരവിയിട്ടുള്ള വലിയ ചിരട്ടയാണ്. ഇനി നമുക്ക് ഇത് നല്ലോണം കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ചെടുത്തിട്ടുള്ള പാല് ഈ ഒരു ചിരട്ടയിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് പാല് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല തിളച്ച പാൽ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഞാനിത് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഒരു ഏലക്ക ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ചായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല കിടിലൻ ചിരട്ട ചായയാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല സ്വാദാണ് കേട്ടോ അത് കുടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പാലൊഴിക്കുന്ന സമയത്ത് നല്ല തിളച്ച പാൽ തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. എന്താണെന്ന് വെച്ചാൽ ചിരട്ടയാണ്, എല്ലാവർക്കും അറിയാം. നല്ല തീ കത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കത്തി പിടിക്കും ചിരട്ട. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ നല്ല തിളപ്പിച്ച പാൽ തന്നെ ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചപ്പാൽ ഒഴിക്കുന്ന സമയത്ത് ആ ചിരട്ടൻ്റെ ചൂടായി പാല് ചൂടായി തിളച്ച് വരാനൊക്കെ കുറേ ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് തിളച്ച പാൽ തന്നെ ഒഴിച്ചു കൊടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം മതിയല്ലോ ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട്. തേയിലിട്ട് വേഗം തന്നെ തിളപ്പിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു ചായ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇപ്പം നല്ല മഴ സമയത്ത് വൈകുന്നേരം നാല് മണിക്കൊക്കെ ഈ ഒരു ചായ ഉണ്ടാക്കി കഴിക്കുമ്പം നല്ലൊരു ടേസ്റ്റുമാണ് ചിരട്ടൻ്റെ. അത് മാത്രമല്ല നല്ലൊരു ഉന്മേഷമാണ് ഈ ഒരു ചായ നമുക്ക് കുടിക്കുന്ന സമയത്ത്. നല്ല സ്വാദുള്ള ഈ ഒരു ചായ ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, അത്രയും ടേസ്റ്റാട്ടോ. അപ്പോൾ അതാ ഈ ഒരു ചായ നല്ലോണം ഈ ഒരു പാല് തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പ വെച്ചിട്ട് ഒരു ഗ്ലാസ്സിലോട്ടേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിരട്ട ചായ റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഒരാൾ രണ്ടാളൊക്കെ വീട്ടിലാണെങ്കിൽ എന്തായാലും ഈ ഒരു ചായ നിങ്ങൾ ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുതേ. അപ്പം നല്ല ടേസ്റ്റാണ്, നല്ല രുചിയുള്ള ചായ ആട്ടത്. അപ്പോൾ എന്തായാലും ഈ ഒരു ചിരട്ട ചായ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് കുറച്ച് ചിരട്ടയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു ചിരട്ട വെച്ചിട്ട് നമുക്ക് നമ്മുടെ കൃഷിയിടങ്ങളിലും അതേപോലെ പച്ചക്കറി തോട്ടങ്ങളിലും ചെടിക്കൊക്കെ ഇത് നല്ലൊരു തടം കൂട്ടി വെച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ ചിരട്ട. ഇപ്പം മഴയായതുകൊണ്ട് തന്നെ എല്ലാവരുടെ വീടിൻ്റെ മുറ്റത്തും ചിരട്ടയിലൊക്കെ വെള്ളം നിറഞ്ഞിട്ടും കൊതുക് പെറ്റു പെരുകിയിട്ടൊക്കെ നിൽക്കായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ ഒന്നും നോക്കണ്ട, ഈ ഒരു ഓരോ ചിരട്ട എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുക. നമ്മൾ വെജിറ്റബിൾസിൻ്റെ ഒക്കെ ചുവട്ടിൽ അതേപോലെ കറിവേപ്പ് മരം, അതേപോലെ തക്കാളി, പച്ചമുളക്. ഇതിപ്പോൾ ചെറിയൊരു ചേനത്തൈയാണ് കേട്ടോ. ഈ ചേനൻ്റെ ചുവട്ടിൽ ഇതേപോലെ ഞാനൊന്ന് തടം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇത് അതേപോലെ ഉള്ളിത്തോലോ നമ്മുടെ ചായപ്പൊടി ചണ്ടി അതേപോലെ മുട്ടത്തോടൊക്കെ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു വളമായിട്ട് അതവിടെ കിടന്നോളും. അതുമാത്രമല്ല ഈ ഒരു ചിരട്ട നല്ല തടാക്കി എടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിക്കൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചിരട്ട വെച്ചിട്ടുള്ള ടിപ്സ്.
വെച്ചുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും കൂടെ മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായി ഇനിയും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.